കൃപയുടെ വാസസ്ഥലം Kripasanam.
എൻ്റെ പേര് അമല എബ്രഹാം. ഞാൻ പീരുമേട് ഇടവകയിൽ നിന്ന് വരുന്നു, ഇടുക്കി ജില്ല. കഴിഞ്ഞതിൻ്റെ മുന്നിലത്തെ മാസം ഏപ്രിൽ പതിനേഴാം തീയതിയാണ് ഞാനും അമ്മയും ആദ്യമായി ഇവിടെ വരുന്നത്. അമ്മയാണ് ഉടമ്പടി എടുത്തത്. ആറ് നിയോഗം പരിശുദ്ധ അമ്മയുടെ മുമ്പേ സമർപ്പിച്ചു. അന്ന് തന്നെ എൻ്റെ ചേട്ടായിക്ക് ഒരു ഇൻ്റർവ്യൂ ഉണ്ടായിരുന്നു. അപ്പം ഈ നിയോഗം സമർപ്പിക്കാനായിട്ട് വിട്ടുപോയി. അങ്ങനെ ഏഴാമത്തെ നിയോഗമായിട്ട് അമ്മ അത് കൂട്ടിച്ചേർത്തു. മൂന്ന് വർഷമായിട്ട് ചേട്ടായിക്ക് ജോലി തടസ്സമായിരുന്നു, ഒരിടത്തും ജോലി ലഭിക്കുന്നില്ലായിരുന്നു. അങ്ങനെ ഇൻ്റർവ്യൂവിന് അന്ന് തന്നെ ഇവിടെ നിയോഗം വെച്ചു. അന്ന് തന്നെ ഇൻ്റർവ്യൂവിന് സെലക്ഷൻ കിട്ടി. അതിൻ്റെ അടുത്ത പ്രാവശ്യം അതിൻ്റെ ട്രയലായിരുന്നു. അന്ന് ഞാനാണ് ചേട്ടായുടെ കൂടെ പോയത്. അപ്പോൾ ഇവിടെ ഉടമ്പടി എടുത്ത കാശുരൂപം കൊണ്ടാണ് ചേട്ടാ ഇൻ്റർവ്യൂ പങ്കെടുത്തത്. അവിടെയും വിജയകരമായിട്ട് ചേട്ടായിക്ക് നന്നായിട്ട് അറ്റൻഡ് ചെയ്യാൻ പറ്റി. കുറേ കുട്ടികൾ വന്നതിൽ ചേട്ടാ അതിൽ സെലക്റ്റഡായി. ഈ ഇരുപത്തഞ്ചാം തീയതി സൗദിക്ക് പോവുകയാണ്. ഈശോയ്ക്ക് മാതാവിന് ഒരായിരം നന്ദി.
നല്ലൊരു കൈയടി കൊടുത്തേ.
അതുപോലെ എൻ്റെ ചെറുപ്പം മുതലുള്ള ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു ഈശോ രോഗികളെ ശുശ്രൂഷിക്കുന്നത് പോലെ ഒരു ഡോക്ടറായി തീരണമെന്ന്. പക്ഷേ ഇതൊരിക്കലും നടക്കത്തില്ലെന്ന് പ്രതീക്ഷിച്ചിരുന്ന ഒന്നാണ്. കാരണം പഠിത്തത്തിൽ അത്ര വലിയ ഇൻ്റലിജൻ്റ് ഒന്നും അല്ലായിരുന്നു. എങ്കിലും ഞാൻ അതുപോലെ തന്നെ പ്ലസ് ടു കഴിഞ്ഞ ഒരു വർഷത്തിന് ശേഷമാണ് എൻട്രൻസ് കോച്ചിങ്ങിന് ജോയിൻ ചെയ്യുന്നത്. അവിടെ ഒത്തിരി കഴിവുള്ള പിള്ളേരുടെ കൂടെ പഠിക്കുമ്പോഴും അത്രയ്ക്ക് വലിയ പ്രതീക്ഷയൊന്നും ഇല്ലായിരുന്നു. പക്ഷെ ഞാൻ ഈശോ അടുത്ത് ഒരു കാര്യം പ്രാർത്ഥിച്ചിരുന്നു, ഈശോയെ ഇങ്ങനെ ഒരു കോച്ചിങ്ങിന് പോകുന്നുണ്ടെങ്കിൽ ഒരു ഡോക്ടറാക്കാമെങ്കിൽ മാത്രമേ എന്നെ ഇതിന് വിടാവുള്ളെന്ന്. പക്ഷെ അതുപോലെ തന്നെ അവിടുത്തെ ഓരോ പരീക്ഷകളും എനിക്ക് അത്ര വിജയകരമായി അറ്റൻഡ് ചെയ്യാൻ പറ്റിയിട്ടില്ല. അതിനുശേഷം നീറ്റ്, എയിംസ്, ജിപ്മർ ഇങ്ങനെ മൂന്ന് പരീക്ഷകളാണ് നടത്തിയത്. അതിന് മുന്നേ ആണ് ഇവിടെ ഉടമ്പടി എടുക്കുന്നത്. അപ്പം ഈ മൂന്ന് പരീക്ഷകളും ഭയങ്കര സ്ട്രിക്റ്റായിട്ടാണ് നടത്തുന്നത്. നമ്മുടെ കയ്യിൽ ഒരു സാധനവും പാടില്ല, കൊന്ത പോലും പാടില്ല. അങ്ങനെ എന്തെങ്കിലും പിടിച്ചു കഴിഞ്ഞാൽ പിന്നെ പരീക്ഷ എഴുതിക്കത്തില്ല. അങ്ങനെ ഭയങ്കര സ്ട്രിക്റ്റാണ്. അപ്പം നീറ്റിന് പോയപ്പം ഭയങ്കര പേടിയായിരുന്നു കാശുരൂപം കൊണ്ടുപോകാൻ. അമ്മ ഡ്രസ്സിലൊക്കെ കാശുരൂപം തയ്ച്ച് തന്നു വിട്ടു എക്സാമിന് പോകുന്നത്. പക്ഷേ നീറ്റിൻ്റെ എക്സാമിന് എന്നിട്ട് അമ്മ അതിൻ്റെ അടുത്തുള്ള നിത്യാരായണ ചാപ്പലിൽ ഇരുന്ന് പ്രാർത്ഥിച്ചു. ദൈവത്തിൻ്റെ അനുഗ്രഹത്താൽ നീറ്റ് എക്സാം ക്വാളിഫൈ ആയി. അതിനുശേഷം എയിംസും ജിപ്മറും ഉണ്ടായിരുന്നു. ഈ രണ്ട് എക്സാമിനും അമ്മ കാശുരൂപം ഉടുപ്പിൻ്റെ അകത്ത് തുന്നി തയ്ച്ച് തന്നു വിട്ടു. അവർ പിടിച്ചില്ല. മെറ്റൽ ഡിറ്റക്ടറൊക്കെ വെച്ച് അവർ ചെക്ക് ചെയ്യും, എന്തെങ്കിലും പ്രശ്നം വന്നാൽ അവർ തിരിച്ചു വിടും. അങ്ങനെ അപ്പം ഈ മൂ ഈ രണ്ട് പരീക്ഷ എഴുതി. ജിപ്മർ വളരെ പ്രതീക്ഷയോടെയാണ് എഴുതിയത്. മാതാവിനോട് ചോദിച്ച് ഓരോ ക്വസ്റ്റ്യനും ആൻസർ ചെയ്തു. അങ്ങനെ ജിപ്മർ പോണ്ടിച്ചേരിയിൽ എനിക്ക് കൗൺസിലിങ്ങിന് സെലക്ഷൻ കിട്ടി. ഇതെൻ്റെ ഏറ്റവും വലിയ സാക്ഷ്യമാണ്. ഈശോ എന്നത് ഈശോ.
ഈശോയുടെ നന്ദി പറഞ്ഞ എല്ലാവരും.